ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 1-ാം അധ്യായം 16-ാം തിരുവാക്യം. അവളിൽ നിന്ന് ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന യേശു ജനിച്ചു. കാരുണ്യവാനും സ്നേഹനിധിയുമായി ഞങ്ങളുടെ നല്ല ദൈവമേ, തിരുവചനത്തിലൂടെ ഇന്നേ ദിവസം പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാൾ ആഘോഷിക്കുമ്പോൾ അങ്ങ് ഞങ്ങളോട് അരുളി ചെയ്യുന്നുവല്ലോ, അവളിൽ നിന്ന് ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന യേശു ജനിച്ചുവെന്ന്. കർത്താവായ ദൈവമേ, ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ അങ്ങ് പരിശുദ്ധ കന്യകാമറിയത്തെ ദൈവമാതാകുവാൻ തെരഞ്ഞെടുത്തതുപോലെ ഞങ്ങൾ തിരിച്ചറിയുന്നു. അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ദൈവമക്കളുടെ സ്ഥാനത്തിലൂടെ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ഞങ്ങളുടെ ഈ വിശ്വാസ ജീവിതത്തിലൂടെ കർത്താവേ, ദൈവപുത്രന്റെ മാതാവാകുവാനും പിതാവാകുവാനും അങ്ങ് ഞങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നുവെന്ന് കർത്താവേ, അങ്ങയുടെ ഈ തെരഞ്ഞെടുപ്പ് തിരിച്ചറിഞ്ഞുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ദൈവത്തിനിടം നൽകിക്കൊണ്ട് എൻ്റെ പ്രവൃത്തിയിലൂടെയും സംസാരത്തിലൂടെയും ജീവിതത്തിലൂടെയും ദൈവമേ അങ്ങയെ മറ്റുള്ളവർക്ക് നൽകിക്കൊണ്ട് ജീവിക്കുവാൻ എന്നെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയെ ദൈവമാതാവേ, ഉണ്ണീശോയ്ക്ക് ജന്മം നൽകി ദൈവതിരുക്കുമാരനെ കയ്യിലെടുത്ത് ചേർത്ത് പിടിച്ച് വളർത്തി വലുതാക്കിയതുപോലെ അവിടുത്തെ പ്രിയപ്പെട്ട മക്കളായി ഞങ്ങളെയും മറുകൈയിൽ ചേർത്ത് പിടിച്ച് ദൈവസന്നിധിയിലേക്ക് ഉയർത്തി ദൈവ അനുഗ്രഹത്തിന് വേണ്ടി സമർപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മാർ യൗസേപ്പിന്റെയും മാധ്യസ്ഥവും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ചനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.